നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരുപാട് വീഡിയോകളിലൂടെ പല വിധത്തിലുള്ള ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. മാത്രമല്ല സ്വിച്ച് വേർഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, താന്ത്രികങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം കണ്ടുവരുന്നുമുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും കാണുവാൻ പോകുന്നത് നമ്മുടെ പണ ആവശ്യങ്ങളെ പെട്ടെന്ന് പൂർത്തീകരിക്കുവാനായി നമ്മൾ വിളിക്കേണ്ട ഒരു മാലാഖയുടെ പേരിനെ കുറിച്ചാണ്. അതായത് ഒരു ദേവതയുടെ പേരിനെ കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. നമുക്ക് ചുറ്റും ഒരുപാട് ദേവതകളുണ്ട്. ഈ ദേവതകളെല്ലാം തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിച്ചു തരുവാൻ കാത്തു നിൽക്കുകയാണ്. പക്ഷെ നമ്മൾ അവരെ എങ്ങനെയാണ് വിളിക്കേണ്ടത് എന്നോ അവരോട് നമ്മൾ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നോ ഒന്നും തന്നെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളല്ല. ഓരോ പ്രശ്നങ്ങളെയും തീർത്തു തരുവാൻ ഓരോ മാലാഖമാരാണുള്ളത്. അതായത് തൊഴിൽ തടസ്സത്തെ മാറ്റിയെടുക്കുവാൻ, മാത്രമല്ല കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ, റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ, അതേപോലെ തന്നെ പണം രീതിയായിട്ടുള്ള പ്രശ്നങ്ങളെ മാറ്റിയെടുക്കുവാൻ എന്നിങ്ങനെ അനേകായിരം പ്രശ്നങ്ങളിലൂടെയാണ് നമ്മളെല്ലാവരും ഇപ്പോൾ കടന്നു പോകുന്നത്. ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും അതുപോലെ തന്നെ സ്വിച്ച് വേർഡുകളും പ്രയോഗിക്കുമ്പോൾ നമുക്ക് എത്രമാത്രം ഫലമാണോ ലഭിക്കുന്നത് അതേ ഫലം തന്നെയാണ് ഈ ദേവതയുടെ പേര് ചൊല്ലി നമ്മൾ നമ്മുടെ ആഗ്രഹിക്കുന്ന തുക പറയുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അതായത് ഇതും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ യാതൊരുവിധ റെസ്ട്രിക്ഷനും ഇല്ല. നിങ്ങൾക്ക് എപ്പോഴാണോ കുറച്ച് തുക ആവശ്യമായി തോന്നുന്നത് ആ സമയത്ത് ഞാൻ ഇവിടെ ഒരു സിമ്പൽ കൊടുക്കുന്നുണ്ട്. ആ ചിഹ്നത്തിനെ നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് നോക്കി കണ്ണുകളടച്ച് ഈ ദേവതയുടെ പേര് ചൊല്ലി അവരെ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇത് പൂർണ്ണമായും പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളെ തീർത്തു തരുവാനുള്ള ഒരു ദേവതയുടെ പേരായതിനാൽ നിങ്ങൾക്ക് എത്ര തുകയാണോ ആവശ്യം, അതായത് നമുക്കെല്ലാവർക്കും അർഹിക്കാവുന്ന ഓരോ തുകകളുണ്ട്, ആ തുക മാത്രം നിങ്ങൾ മനസ്സിൽ വയ്ക്കുക. ആദ്യമായി നിങ്ങൾ ഇതുപോലുള്ള മെത്തേഡുകൾ പ്രയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു അയ്യായിരം മുതൽക്ക് ഇരുപതിനായിരം രൂപ വരെ നിങ്ങളുടെ മനസ്സിൽ കരുതിയതിനു ശേഷം നിങ്ങൾ ആ തുകയായിരിക്കണം മാനിഫെസ്റ്റ് ചെയ്യുവാനായിട്ട് ശ്രമിക്കേണ്ടത്. പ്രധാനമായും ഇത് ചെയ്യുമ്പോൾ നമ്മൾ നിശബ്ദമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പൂർണ്ണ ഫലം നമ്മളിലേക്ക് എത്തുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് സമയം കിട്ടുന്നില്ല, ഞങ്ങൾ യാത്രയിലാണ്, ഞങ്ങൾക്ക് പെട്ടെന്നൊരു തുക ആവശ്യമായി വരികയാണ്, ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് ഇത് ചെയ്യാമോ, അതുപോലെ തന്നെ സ്വസ്ഥമായി ഇരുന്ന് നമ്മൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യുവാനുള്ള സാധ്യത ഇപ്പോഴില്ല, ഞങ്ങൾക്ക് പക്ഷേ തുക ആവശ്യമാണ്, ഞങ്ങൾക്കിത് ചൊല്ലാമോ എന്നെല്ലാം പലർക്കും പല വിധത്തിലുള്ള സംശയങ്ങളുണ്ടാകും. നിങ്ങൾ പെട്ടെന്ന് ഈ ദേവതയുടെ പേര് ചൊല്ലുകയാണെങ്കിലും നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമായിരിക്കുവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിശബ്ദമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ടാണെങ്കിലും അതല്ല യാത്രയിലാണെങ്കിലും നമ്മൾ ഈ ദേവതയുടെ പേര് വിളിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികളോടുകൂടി ഇരിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
നിങ്ങൾ ആഗ്രഹിച്ച തുക നിങ്ങളിലേക്ക് എത്തുമെന്ന് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുക. നിങ്ങൾ ഒരു പരീക്ഷണത്തിന് വേണ്ടിയാണ് ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കുന്നത് എങ്കിൽ നിങ്ങൾ ആദ്യം ഒരു അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയോ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇതൊന്ന് പരീക്ഷിച്ചെങ്കിലും നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. എങ്കിലും നമ്മുടെ എല്ലാ വീഡിയോകളിലൂടെയും പറയുന്നത് പോലെ പരിപൂർണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഏതൊരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അത് ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിപ്പെടുന്നതായിരിക്കും. അതല്ല, വിശ്വാസക്കുറവ് മുഖാന്തരമാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എങ്കിലും നിങ്ങളെ തേടി പല കാര്യങ്ങളും വന്നു ചേരും. അതായത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം വന്നു ചേരും, പക്ഷേ കുറച്ച് താമസം എടുക്കുമെന്ന് മാത്രം. അപ്പോൾ പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ തീർന്നു കിട്ടുവാനായി നമ്മൾ ചൊല്ലേണ്ട ദേവതയുടെ പേരും നമ്മൾ ഒരു പത്ത് സെക്കൻഡോ അല്ലെങ്കിൽ ഒരു അഞ്ച് സെക്കൻഡോ നോക്കേണ്ട ആ ഒരു ചിഹ്നവും ഏതാണ് എന്ന് കാണാം. ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ചിഹ്നം നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. നിങ്ങൾ ഈ ദേവതയുടെ പേര് എപ്പോഴാണോ പറയുന്നത് ആ സമയത്ത് ഒരു അഞ്ച് സെക്കൻഡ് നമ്മൾ ഈ ചിഹ്നത്തിൽ നോക്കിക്കഴിഞ്ഞതിന് ശേഷം മാത്രം ആ ദേവതയുടെ പേര് ഉച്ചരിക്കുവാനായിട്ട് തുടങ്ങുക. ഇനി ദേവതയുടെ പേരിതാണ്, നികിത എന്നാണ് ആ ദേവതയുടെ പേര്. ഈ ദേവതയെ മാനിഫെസ്റ്റ് ചെയ്ത് നമ്മുടെ പണം ആവശ്യമായ കാര്യങ്ങൾ എങ്ങനെ നിറവേറ്റിയെടുക്കാമെന്ന് കാണാം. ഇതിനായി നിങ്ങൾ ഒരു നിശ്ചിത തുക നിങ്ങളുടെ മനസ്സിൽ തീരുമാനിക്കുക. ഇനി ഇത് രാവിലെയോ അല്ലെങ്കിൽ രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നോ അതല്ലെങ്കിൽ പണം നിങ്ങൾക്ക് പെട്ടെന്ന് എപ്പോഴാണോ ആവശ്യം വരുന്നത് ആ ഒരു സമയത്തോ ശാന്തമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് നമ്മൾ ഈ ചിഹ്നത്തെ ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് നന്നായി നോക്കിയതിനു ശേഷം നിങ്ങൾ ആദ്യം പറയേണ്ട വാക്ക്, നിങ്ങൾക്കൊരു അയ്യായിരം രൂപയാണ് ആവശ്യമെങ്കിൽ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ പറയാം, നികിത ദേവതയെ എനിക്ക് അയ്യായിരം രൂപ തന്നനുഗ്രഹിച്ചതിന് നന്ദി. നികിത ദേവതയെ എനിക്ക് അയ്യായിരം രൂപ തന്നനുഗ്രഹിച്ചതിന് നന്ദി. നികിത ദേവതയെ എനിക്ക് അയ്യായിരം രൂപ തന്നനുഗ്രഹിച്ചതിന് നന്ദി. നികിത ദേവതയെ എനിക്ക് അയ്യായിരം രൂപ തന്നനുഗ്രഹിച്ചതിന് നന്ദി എന്നിങ്ങനെ ഈ നികിത ദേവതയോട് നമ്മൾ ആവശ്യപ്പെടുന്ന തുകയും അതുപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡും നമ്മൾ പ്രകടിപ്പിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഇതുപോലെ അയ്യായിരം എന്ന് മാത്രമല്ല, നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള തുക നിങ്ങൾക്കിവിടെ പറയാവുന്നതാണ്. ഇത് പറയുമ്പോൾ നിങ്ങൾ കണ്ണുകൾ അടച്ചുകൊണ്ട് ആ അയ്യായിരം രൂപ നിങ്ങളിലേക്ക്, അതായത് നിങ്ങളുടെ കൈകളിലേക്ക് വന്ന ഒരു സന്തോഷം നിങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് വേണം ഈ ഒരു വാക്ക് ചൊല്ലുവാനായിട്ട്. ഇങ്ങനെ നിങ്ങൾ ഒരു എത്ര തവണ ചൊല്ലണമെന്നൊന്നുമില്ല, ഒരു പത്ത് മിനിറ്റ് കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് നിങ്ങൾ ഈ ദേവതയ്ക്ക് നന്ദി പ്രകടിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ രാവിലെ പറഞ്ഞാൽ വൈകുന്നേരത്തിനുള്ളിൽ, അല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുന്നാണ് പറയുന്നതെങ്കിൽ രാവിലെ ഉണരുമ്പോൾ നിങ്ങളുടെ കൈകളിൽ ആ തുക തേടി വന്നിരിക്കും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു മെത്തേഡാണ് ഞാനിവിടെ പറയുന്നത്.
മാത്രമല്ല, നമ്മുടെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും ഏഞ്ചൽ നമ്പറുകളും എല്ലാം പരീക്ഷിച്ച് നോക്കി ഒരുപാട് പേർക്ക് അതിൻ്റെ ഫലം കിട്ടിയതായും കമൻറ്റ് ബോക്സുകളിൽ കൂടെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ തന്നെ നിങ്ങളിതൊന്ന് ശ്രമിച്ചു നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങൾ ആവശ്യപ്പെട്ട തുക ആ ദേവത തന്ന് അനുഗ്രഹിക്കുന്നതായിരിക്കും. ഇനി ഈ ദേവതയുടെ ചിഹ്നം ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുകയോ നിങ്ങളുടെ ഫോണിൻ്റെ വാൾപേപ്പറായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ കേസിൻ്റെ പിറകു വശത്തോ അതിൻ്റെ ഒരു ചിത്രം ഒട്ടിച്ച് വയ്ക്കുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പണം സംബന്ധിച്ചുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ ഇടപെടുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ലാഭം ലഭിക്കുവാനും അതുപോലെ തന്നെ തൊഴിലിൽ ഉയർച്ച ഉണ്ടാകുവാനും നിങ്ങൾക്ക് ഈ ഒരു ചിഹ്നത്തെ ഇടയ്ക്കിടെ നോക്കി നികിതാ ദേവതയുടെ പേര് പറയുന്നത് മുഖാന്തരം തൊഴിലിലെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുകയും ലാഭം നിങ്ങളെ തേടി വരുവാനും നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങളിലേക്ക് വന്നെത്തുവാനും അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ എപ്പോഴും പണവരവ് വർദ്ധിക്കുവാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്തെല്ലാം തന്നെ നിങ്ങളുടെ മനസ്സ് ശാന്തമായിരിക്കുന്ന സമയത്ത്, നിങ്ങളുടെ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ ഉള്ള സമയത്ത് നിങ്ങൾ ഈ ഒരു ഏഞ്ചലിൻ്റെ പേര് ഇടയ്ക്കിടെ ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. ഇനി ഇത് എത്ര തവണ ചൊല്ലണമെന്ന് അല്ലെങ്കിൽ എത്ര ദിവസം ചൊല്ലണമെന്ന് സംശയമുണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പത്ത് മിനിറ്റാണ് ഒരു ദിവസത്തിൽ ചൊല്ലേണ്ടത്. എത്ര ദിവസം ചൊല്ലണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ പണത്തിന് അത്യാവശ്യമായി തോന്നുന്നത് ആ സമയത്ത് ഇരുന്നു കൊണ്ട് നമുക്കിത് ചൊല്ലാം. അതുപോലെ തന്നെ ഇതൊരു പൂർണ്ണമായും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ യാതൊരുവിധ നിഷ്ഠകളും നിങ്ങൾ പാലിക്കേണ്ടതില്ല. നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പുലവാലായ്മയുണ്ട്, കുളിച്ചിട്ടില്ല, പൂജാമുറിയിൽ ചെന്നിരിക്കാൻ സാധിക്കില്ല, പീരിയഡ്സ് ആണ് എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇത് എപ്പോൾ വേണമെങ്കിലും നിശബ്ദമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഈ ദേവതയുടെ പേര് നിങ്ങൾ തുടർച്ചയായി വിളിക്കുന്ന സമയത്ത് ഈ ദേവത കനിഞ്ഞനുഗ്രഹിച്ച് നമുക്ക് ആവശ്യമായ തുക നമ്മളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഒന്ന് ശ്രമിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, താന്ത്രികങ്ങൾ, വഴിപാടുകൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.